Kottayam വൈക്കത്ത് വള്ളം മറിഞ്ഞ അപകടം. കാട്ടിക്കുന്നിൽ നിന്ന് പാണാവള്ളിയിലേക്ക് പോയ വള്ളമാണ് മറിഞ്ഞത്. 23 പേരുണ്ടായിരുന്ന വള്ളത്തിൽ 22 പേരെയും രക്ഷപ്പെടുത്തി. കാണാതായ പാണാവള്ളി സ്വദേശി കണ്ണനായി തിരച്ചിൽ പുരോഗമിക്കുന്നു.
ഇത്തിരി മോത കണ്ടപ്പോ ഞങ്ങൾ ഇല്ല, കുഴപ്പമില്ലായിരിക്കെ പോകാന്ന് പറഞ്ഞു. ഈ ഇവിടെ മാത്രമുള്ളെന്നാണ് അവൻ പറഞ്ഞത്. അതൊന്നും ഓർത്തില്ല സാറേ, കേറിയും പോയി. ഓ,
ഇടയ്ക്ക് വെച്ച് എന്നാ പറ്റിയ? കാറ്റായിരുന്നു, കാറ്റാണോ?
വള്ളത്തിലൊക്കെ വെള്ളം അടിച്ചു കയറി. പിന്നെ എന്താന്ന് കണ്ണുപിടിച്ച് ഉറഞ്ഞില്ല സാറേ. പിന്നെ എനിക്കൊന്നും ഓർമ്മയില്ല. എങ്ങോട്ടാണ് താഴ, എത്ര നേരമാണ് താഴണെന്നറിയാമോ? ഒന്നും വരാൻ പറ്റില്ല, എനിക്കൊന്നും വരാൻ പറ്റില്ല.
വാർത്തയുടെ വിവരങ്ങളുമായി സനോജ് ചേരുന്നുണ്ട്. സനോജ്, 23 പേരായിരുന്നു വള്ളത്തിലുണ്ടായിരുന്നത്. അതിൽ 22 പേരെയും രക്ഷപ്പെടുത്താൻ സാധിച്ചിട്ടുണ്ട്. അതിൽ കണ്ണന് വേണ്ടിയാണ് ഇപ്പോൾ തിരച്ചിൽ പുരോഗമിക്കുന്നത്. എങ്ങനെയൊക്കെയാണ് തിരച്ചിലുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ, മറ്റു വിവരങ്ങൾ കൂടി?
ഊർജിതമായ ശ്രമങ്ങളാണ് ഇപ്പോൾ ഇവിടെ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. വള്ളം മറിഞ്ഞ ഉടൻ തന്നെ രണ്ടുപേർ ഈ വള്ളത്തിൽ നിന്നും, അപകടത്തിൽപ്പെട്ട വള്ളത്തിൽ നിന്നും കായലിലേക്ക് ചാടി രക്ഷപ്പെട്ടു. പേരും നീന്തലറിയാവുന്ന ആളുകളാണ്. ഈ കണ്ണനും നീന്തലറിയാവുന്ന ആളാണ്. അതുകൊണ്ട് തന്നെ കണ്ണൻ ഈ കരയിൽ എവിടെയെങ്കിലും ഏതെങ്കിലും ഭാഗത്ത് എന്നതിനെ സംബന്ധിച്ചുള്ള അന്വേഷണം നടക്കുന്നുണ്ട്. ഒപ്പം തന്നെ കായലിലും പരിശോധന നടക്കും. 3 പേരായിരുന്നു ഉണ്ടായിരുന്നത്. അതിൽ ഒരാളെയാണ് ഇപ്പോൾ കണ്ടെത്താനുള്ളത്. ബാക്കി 22 പേരെ രക്ഷപ്പെടുത്തിയിട്ടുണ്ട്. രക്ഷപ്പെടുത്തിയ ആളുകൾക്കെല്ലാം ഇവിടെ അടിയന്തര വൈദ്യസഹായം എത്തിക്കുന്നതിന് വേണ്ടി പ്രത്യേക മെഡിക്കൽ സംഘത്തെ ഇവിടെ എത്തിച്ചിട്ടുണ്ട്. ഒപ്പം തന്നെ മറ്റുള്ള ആളുകളുടെ ആരോഗ്യ പ്രശ്നങ്ങളൊന്നും തന്നെ പ്രശ്നങ്ങളില്ല എന്നുള്ളതാണ് ബന്ധപ്പെട്ട അധികാരികൾ നൽകിയിട്ടുള്ള വിവരം. എന്തായാലും വലിയൊരു ദുരന്തം വഴിമാറിയതിന്റെ ആശ്വാസത്തിലാണ് ഈ പ്രദേശവാസികൾ എല്ലാവരും തന്നെ ഉള്ളത്. നടുക്കയത്തിൽ മുങ്ങിത്താണു എന്ന് വേണമെങ്കിൽ പറയാവുന്ന ഒരു അപകടമായിരുന്നു. അത്തരത്തിലുള്ള ഒരു സാഹചര്യത്തിൽ നിന്നുമാണ് ഈ 22 പേർ ജീവിതത്തിലേക്ക് മടങ്ങിയെത്തിയിട്ടുള്ളത്. അങ്ങനെ മടങ്ങിയെത്തിയവരുടെ ആശ്വാസ വാക്കുകളാണ് അല്പം മുമ്പ് നമ്മൾ കേട്ടത്. കാരണം വലിയൊരു ദുരന്തത്തിൽ നിന്നും വഴിമാറി ജീവിതത്തിലേക്ക് മടങ്ങിയെത്തിയതിന്റെ ആശ്വാസമായിരുന്നു ഇവരുടെ എല്ലാവരുടെയും സംസാരത്തിലുണ്ടായിരുന്നത്.